Hello, Grape Mediasലേക്ക് സ്വാഗതം. I am game first look വന്നിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ ഏറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇതാ മലയാളത്തിലേക്ക് എത്തുകയാണ്. നഹാസ് ഹിദായത് സംവിധാനം ചെയ്യുന്ന ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുമൊക്കെ ചേർന്ന് ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് I am game. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതൊന്ന് കമൻസിലൂടെ പറയാം. ഒരു കിണ്ണം കാച്ചിയ ഫസ്റ്റ് ലുക്ക് എന്ന് തന്നെ പറയാം. ഹെവി റിച്ച് ഐറ്റം തന്നെയാണ് വരാൻ പോകുന്നത്. മാസ് ഗംഭീരമായിരിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന ക്ഷീണങ്ങളെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ടായിരിക്കാം ഈ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നത്. ഇത് തീ ആളിക്കത്തിക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ല. അതാണ് ആദ്യ ചുവടിൽ തന്നെ മനസ്സിലാവുന്നത്. ഇനി സിനിമയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഫസ്റ്റ് ലുക്ക് കാണുമ്പോൾ നമുക്ക് നല്ല ഒരു പ്രതീക്ഷ തന്നെയാണ് വരുന്നത്. മിന്നിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി മമ്മൂട്ടിയുടെ കളങ്കാവലിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. അതെ, ഇത് മമ്മൂട്ടിയുടെ ആദ്യ ഇര തന്നെയാണ്. രജീഷ വിജയനാണ് ഈ ഒരു സിനിമയിൽ ആദ്യ ഇതിലേക്ക് ഒരു ലുക്കിലേക്ക് വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കളങ്കാവലിൽ നമുക്കറിയാം ഒരു കൊടൂരമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരിക്കാൻ വരാൻ പോകുന്നത്. സംഭവങ്ങളൊന്നുമല്ല, അഭിനയമാണ് നമ്മൾ ആ പറഞ്ഞു വന്ന കാര്യം. വിനായകൻ്റെ കസറലും മമ്മൂട്ടിയുടെ അതിഗംഭീര പ്രകടനവും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. സിനിമ ഇറങ്ങാൻ ഒരാഴ്ച കൂടെ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻസും കാര്യങ്ങളുമൊക്കെ വരുന്നു. ഒരു ലോ ബജറ്റ് ചിത്രത്തിന് ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു പ്രൊമോഷൻ വരുമ്പോൾ നീണ്ട ഒൻപത് മാസ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി അങ്ങനെ അഭ്രപാളികളിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മഹിമയും. എന്താണെങ്കിലും ഓരോ വ്യക്തികളും, ആരാധകരെന്നല്ല വ്യക്തികളും ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നമുക്കിവിടെ ഉറപ്പിക്കാം, ഇത് ആളിക്കത്തിക്കോളും എന്നുള്ളത്. ക്വാളിറ്റി വൈസ് നോ കോംപ്രമൈസ് എന്നുള്ളത് നമുക്കറിയാം. അഭിനയത്തിൻ്റെ കാര്യത്തിലും നോ കോംപ്രമൈസ്. ബാക്കിയൊക്കെ ഇനി നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് കാണാം. എന്താണെങ്കിലും ഇതുവരെ കണ്ടതിൽ നിന്ന് ഏറെ വ്യത്യസ്തത പുലർത്തുന്ന മമ്മൂട്ടി മമ്മൂട്ടിയുടെ അഭിനയവും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരും കമൻസുമായി വരിക, ലൈക്കും ഷെയറുമൊക്കെയായി വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.